ഇത് ഞങ്ങളുടെ പ്രാശം പൂട്ടിന്റെ പൂവാണ്. ഇത് പ്രാശം പൂട്ടുണ്ടാകാനുള്ള നിറച്ച് പൂവുണ്ട്. ഇത് ഞങ്ങളുടെ പെരയുടെ സൈഡിൽ കൂടെ കയറ്റി ഇട്ടേക്കുന്നതാണ്.
പുറകിലോട്ട് മുറിയില്ല.
ഇതിന്റെ ചെടിയെ, ഇതെന്റെ ആമ്പൽ, അതിനകത്ത് പായലിട്ടേക്കുവാണേ. എന്റെ തെറ്റി, ഇതെന്റെ ക്രിസ്മസ് ചെടി, ഇതെന്റെ ചെമ്പരത്തിയെ, ഇത് വേറെ ഒരു സൈസ് ചെമ്പരത്തിയാണ്. ഈ ചെമ്പരത്തി റോസാപ്പൂ പോലെ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇത് മൊട്ടാണ്. ഇതെന്റെ താമര, ഇതിനകത്ത് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്. ഉണ്ടോ, ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്. ഇത് മഴ പെയ്യുമ്പോൾ നിറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ വെള്ളം കുറച്ചിട്ടേക്കുവാ. ഇതിനകത്ത് നിറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ്. ഇത് വലിയ ഇലയുണ്ട്, കുറേ ഇലയൊക്കെ ഉണങ്ങിപ്പോയതാണ്. ഇതെന്റെ പൂവ് ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്.